ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവർ, അച്ഛൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക ഒരു ദൈവ പൈതൽ, ദൈവത്തിൻ്റെ ഒരു മകൻ, ദൈവത്തിൻ്റെ മകൾ ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങൾ. ഈ മൂന്ന് കാര്യങ്ങൾ ഒരു ദൈവ പൈതൽ ചെയ്യണം. അത് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ഒരു ദൈവ പൈതൽ ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങൾ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെല്ലാവരും ദൈവ മക്കളാണ്, ദൈവത്തിൻ്റെ പൈതങ്ങളാണ്. ഹല്ലേലൂയ. നമ്മളെ ദൈവം അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. നമ്മളെ കാക്കുന്നവൻ, കരുതുന്നവനാണ് ദൈവം. അപ്പോൾ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന മൂന്ന് കാര്യങ്ങളാണ് ഒരു ദൈവത്തിൽ ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങൾ. നമ്മളിത് കാണുക ഒന്ന് ദിനവൃത്താന്തം പതിനാറാം അധ്യായം പതിനൊന്നാം തിരുവചനത്തിലാണ്. ഒന്ന് ദിനവൃത്താന്തം പതിനാറാം അധ്യായം പതിനൊന്നാം തിരുവചനം. അവിടെ നമ്മൾ പ്രകാരം കാണുന്നുണ്ട്, എന്താണ് ഒരു ദൈവ പൈതൽ ചെയ്യേണ്ടത്, അവൻ്റെ കടമയും കർത്തവ്യം ഏതാണ്, എന്താണ് അവൻ ചെയ്യേണ്ടത്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. വചനം പറയുന്നു ഒരു ദൈവപൈതൽ ചെയ്യേണ്ട കാര്യത്തെപ്പറ്റി. ഒന്ന് ദിനവൃത്താന്തം പതിനാറിൻ്റെ പതിനൊന്ന്. കർത്താവിനെ അന്വേഷിക്കുവിൻ, അവിടുത്തെ ശക്തിയിൽ ആശ്രയിക്കുവിൻ, നിരന്തരം അവിടുത്തെ സാന്നിധ്യം തേടുവിൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഒരു ദൈവം ചെയ്യുന്ന കാര്യമാണ്. ഒന്നാമതായിട്ട് അവൻ ചെയ്യുന്ന കാര്യമാണ് കർത്താവിനെ അന്വേഷിക്കണം. ഹല്ലേലൂയ. തൻ്റെ പ്രാർത്ഥനയിലൂടെ, പരിത്യാഗത്തിലൂടെ, അനുദിന ബലിയർപ്പണത്തിലൂടെ അവൻ കർത്താവിനെ അന്വേഷിക്കുന്നവനാകണം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. വീണ്ടും വചനം പറയുകയാണ്, അവിടുത്തെ ശക്തിയിൽ ആശ്രയിക്കുവിൻ. വചനം പറയുകയാണ് തമ്പുരാൻ്റെ ശക്തിയിൽ ആശ്രയിക്കുക. ദൈവം ചെയ്യുന്ന കാര്യമാണ്. മറ്റു മനുഷ്യ ശക്തിയിൽ ആശ്രയിക്കാതെ ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിക്കുക. നിനക്ക് ശക്തി തരുന്നവൻ, നിനക്ക് ജീവൻ നൽകിയവൻ ദൈവമാണ്. അവിടുത്തെ ശക്തിയിൽ നീ ആശ്രയിക്കുക. ഹല്ലേലൂയ. സാമ്പത്തികമുള്ളവരുടെ ശക്തിയിലല്ല ആശ്രയിക്കേണ്ടത്, ദൈവിക ശക്തിയിൽ നീ ആശ്രയിക്കുക. മൂന്നാമതൊരു വചനം പറയുകയാണ്, നിരന്തരം അവിടുത്തെ സാന്നിധ്യം തേടുവിൻ. ഹല്ലേലൂയ. ഇത് വചനം പറയുകയാണ്, അവിടുത്തെ സാന്നിധ്യം എപ്പോഴും ദൈവത്തെ അന്വേഷിക്കുന്നവർ, അവിടുത്തെ സാന്നിധ്യം അനുഭവിച്ചറിയുന്നവരാകുക. സമയം കിട്ടുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ കുർബാന മുമ്പിൽ പോയിരിക്കണം. ഈശോയുടെ സാന്നിധ്യം ഇന്ന് പ്രകടമാകുന്നത് വിശുദ്ധ കുർബാനയിലാണ്. യേശുവിൻ്റെ സജീവ സാന്നിധ്യമുള്ളത് വിശുദ്ധ കുർബാനയിലാണ്. സമയം കിട്ടുമ്പോൾ എന്ത് ചെയ്യണം? ആരാധന മുമ്പിൽ പോയിരിക്കണം. ഹല്ലേലൂയ. ആ ദൈവിക ശക്തി നിന്നിൽ നിറയാനായിട്ട്.
ഒരു ദൈവാനുഭവമുള്ള മനുഷ്യനായി തീരാനായിട്ട്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഈ മൂന്ന് കാര്യങ്ങൾ ഒരു ദൈവപൈതൽ ചെയ്യണം. അതേപോലെ എന്ത് ചെയ്യണം? കൂദാശകളോട് ചേർന്ന് നിൽക്കുന്നവനാകണം, സഭയോട് ചേർന്ന് നിൽക്കുന്നവനാകണം, വ- വചനമനുസരിച്ച് ജീവിക്കുന്നവനാണ്, നീതി പ്രവർത്തിക്കുന്നവനാകണം. ഇതൊക്കെ നമ്മൾ ചെയ്യണം. ഇതാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഒരു ദൈവ പൈതൽ, ഒരു ദൈവത്തിൻ്റെ മകളും മകളും മകനും ചെയ്യേണ്ട കാര്യങ്ങളാണിവ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഈ ഒരു ബോധ്യം നമുക്കും ഉണ്ടാകട്ടെ. നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും ദൈവഹിതപ്രകാരം ആകട്ടെ. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും ഈ എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.